ഉമ്മ, എനിക്ക് lays കൊണ്ട് എന്തെങ്കിലും സാധനം ഉണ്ടാക്കി തരുമോ?
എന്തുണ്ടാക്കാനപ്പത്?
എന്തെങ്കിലും ഉണ്ടാക്കി, ഞാൻ ഫ്രഷായി വരുമ്പോത്തിന്.
അപ്പം മോൻക്ക് ദാ ഈ bingo വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കി കൊടുത്താലോ? ഇതാ ഞാൻ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പകുതി വലിയുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയും പകുതി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് പിന്നെ രണ്ട് കോഴിമുട്ടയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് എത്ര വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും കുട്ടികൾ കഴിക്കും. അപ്പോൾ കൂടെ തന്നെ ഈ വെജിറ്റബിൾസും അവരുടെ വയറിലെത്തും. അങ്ങനെ ഞാനിതാ പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ബിങ്കോൻ്റെ സംഭവം കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടണമെന്നില്ല, ഓൾറെഡി ലൈസിൽ ഉപ്പുണ്ടായിരിക്കും. അപ്പോൾ ഞാനും മോനും കൂടി ഇതങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കൂടെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയോടൊപ്പം കൂടിക്കോളി. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി നെക്കാൻ മറക്കണ്ട കേട്ടോ. അതിൽ ഓളെന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. അങ്ങനെ ഇതാ ഫ്രൈ പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു ബാറ്ററി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് റൗണ്ടിൽ ഞാൻ പരത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ രണ്ട് സൈഡും പൊരിച്ചെടുത്ത്. അപ്പോൾ സംഭവം നമ്മൾ സാധാ ഓംലേറ്റ് മാതിരിയാണെങ്കിലും സംഗതി അടിപൊളിയാണ്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും.
അടിപൊളി.
ഇഷ്ടമായാ?
ഉം.
രസമുണ്ടോ?
ഉം.
അപ്പം നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.